Biggboss Malayalam season 6 അവസാനിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേയുള്ളൂ. ഈ സീസണിൽ പ്രേക്ഷക പിന്തുണയിലേറെ മുന്നിലുള്ള മത്സരാർത്ഥിയാണ് jinto. ആദ്യ ദിവസങ്ങളിൽ മണ്ടൻ എന്നും മറ്റും വിളിച്ച് കളിയാക്കിയവരെ കൊണ്ട് തന്നെ തിരുത്തി പറയിച്ചയാളാണ് jinto എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഇപ്പോഴിതാ എങ്ങനെയാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ jinto തന്റെ കളി മാറ്റിയത് എന്ന് വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. ഫേസ്ബുക്കിലെ ബിഗ് ബോസ് പ്രേക്ഷകരുടെ ഗ്രൂപ്പിൽ സജിത്ത് MS എന്ന പ്രേക്ഷകനാണ് ജിന്റോയെക്കുറിച്ച് ഈ കുറിപ്പ് എഴുതിയിരിക്കുന്നത്. ഈ സീസണിൽ jinto കിരീടം നേടുമോ എന്ന് പ്രവചിക്കുന്നില്ല എങ്കിലും ഓരോ പോയിന്റിലും jinto മാറ്റിയ കളിയുടെ രീതിയാണ് സജിത്ത് പറയുന്നത്. കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഷോയുടെ തുടക്കത്തിൽ ദുർബലരായ മത്സരാർത്ഥികളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ആളായിരുന്നു jinto. തനിക്ക് ചായ കിട്ടിയില്ല എന്നതൊക്കെ ആഗോള പ്രശ്നമായി ഉന്നയിച്ച ജിന്റോയ്ക്ക് ബുദ്ധിയില്ലാത്ത മസിൽമാൻ എന്ന ഇമേജായിരുന്നു ആദ്യമുണ്ടായത്. വീക്കെൻഡിൽ മോഹൻലാലും ജിന്റോയെ അങ്ങനെ തന്നെ അവതരിപ്പിച്ചു. ആദ്യ വീക്കെൻഡുകളിൽ ജിന്റോയ്ക്ക് വലിയ സ്ക്രീൻ സ്പേസ് കിട്ടി. അപ്സരയുമായി ചേർന്നുള്ള ഡാൻസൊക്കെ ഒരുപാട് പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതായി. റസ്മിൻ, നിഷാന, jinto സഖ്യം പവർ റൂമിൽ കയറിയതോടെയാണ് മറ്റൊരു ജിന്റോയെ പ്രേക്ഷകരും മറ്റു മത്സരാർത്ഥികളും കണ്ടു തുടങ്ങിയത്. കള്ളം പറയുകയും മറ്റുള്ളവരുടെ കോർ ഇമോഷനെ അറ്റാക്ക് ചെയ്യാനും കഴിവുള്ള ജിന്റോയെ പിന്നീട് കണ്ടു. സിജോ റോക്കി പ്രശ്നമുണ്ടായി രണ്ടുപേരും ഷോ വിട്ടുപോയതോടെ ആ സാന്നിധ്യത്തിലാണ് jinto തന്റെ കളം പിടിച്ചു തുടങ്ങിയത്. ആ സംഭവം മുതൽ വൈൽഡ് കാർഡ്സ് വരുന്നത് മുൻപ് വരെയുള്ള രണ്ടാഴ്ചകൾ കൊണ്ട് jinto ഹൗസിൽ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കി. വന്ന വൈൽഡ് കാർഡിൽ ആരും ജിന്റോയെ ടാർഗറ്റ് ചെയ്തില്ല. വൈൽഡ് കാർഡ് വന്നതോടെ അവരുടെ ഒപ്പം നിന്നായി ജിന്റോയുടെ ഗെയിം. പ്രധാനമായും സിബിനൊപ്പം നിന്ന ജിന്റോയ്ക്ക് സിബിന് പുറത്തു പോകലും ഗുണം ചെയ്തു. പ്രേക്ഷകർക്ക് വേണ്ടി ഗെയിം കളിച്ച ആളായിരുന്നു jinto. നിഷ്കളങ്കത, നന്മ എന്നീ ഇമേജും ക്രൂക്കഡ്നെസ്സും ഒക്കെ jinto തന്റെ ഗെയിമിൽ ഉപയോഗിച്ചു. ഒരു വേള മുഴുവൻ വീട്ടുകാരും തന്നെ ഒറ്റപ്പെടുത്തുന്നു എന്നൊരു ഇമേജ് പോലും ഉണ്ടാക്കാൻ ജിന്റോയ്ക്ക് സാധിച്ചു. ജാൻമണി, ജാസ്മിൻ, നോറ, റസ്മിൻ എന്നിവരുമായി ഒരു കോംബോ jinto വർക്കൗട്ടാക്കി. അർജുനെ jinto ഒരു ടൈമിൽ ടാർഗറ്റ് ചെയ്തു തുടങ്ങിയെങ്കിലും അർജുന്റെ തണുപ്പൻ മട്ട് കാരണം അതണഞ്ഞു. ഫാമിലി വീക്ക് കഴിഞ്ഞതോടെ ജിന്റോയുടെ ഗെയിം കഴിഞ്ഞ മട്ടായി. ജാസ്മിൻ gabri ബന്ധത്തെ എല്ലാവരും എതിർത്തിരുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്കൊപ്പം എന്ന് പറഞ്ഞ jinto പുറത്ത് വൈബ് വേറെയാണെന്നറിഞ്ഞ് ഗെയിം മാറ്റിയിരുന്നു. ഇങ്ങനെ വീക്കെൻഡ് എപ്പിസോഡുകളിലെ കാര്യങ്ങൾ കൃത്യമായി വിശകലനം ചെയ്ത് ഗെയിം മാറ്റാൻ jinto തുടക്കം മുതൽ ശ്രമിക്കുമായിരുന്നു. ജാസ്മിൻ ഹേറ്റേഴ്സ് എന്ന വോട്ട് ബാങ്ക് ജിന്റോയ്ക്ക് ഗുണം ചെയ്തേക്കും. ജാൻമണി, രതീഷ്, അൻസിബ, യമുന റാണി എന്നിവരുടെ റീ എൻട്രി ടൈം ജിന്റോയ്ക്ക് ഗുണം ചെയ്യാം. jinto പോസിറ്റീവ് കോംബോ ഉണ്ടാക്കിയ ആൾക്കാർ ഇവരൊക്കെയായിരുന്നു. gabri റീ എൻട്രി ജാസ്മിന് നെഗറ്റീവായാൽ അതും ഗുണം ചെയ്യുന്നയാൾ jinto തന്നെയായിരിക്കും. jinto വിജയകിരീടം ചൂടുമോ എന്ന് കണ്ടറിയാം. എന്തായാലും കുടുംബ പ്രേക്ഷകരെ ലക്ഷ്യം വെച്ചുള്ള ജിന്റോയുടെ ഗെയിം ഒരു പരിധി വരെ വിജയിച്ചു. തുടക്കത്തിലൊന്നുമല്ലാതിരുന്ന ഈസി ടാർഗറ്റ് എന്ന് എല്ലാവരും കരുതിയിരുന്ന ഒരാൾക്ക് എത്താൻ പറ്റുന്ന വലിയ നേട്ടത്തിൽ തന്നെ jinto എത്തി. ബാക്കി പ്രേക്ഷകരുടെ കയ്യിലെന്ന് പറഞ്ഞാണ് സജിത്തിന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. അതേസമയം കഴിഞ്ഞ വീക്കിൽ നോറയും സിജോയും കൂടി പോയതോടെ 6 പേരാണ് ബിഗ് ബോസ് ഹൗസിൽ അവശേഷിക്കുന്നത്. jinto, Jasmine, Arjun, Abhishek, Sreethu, ഋഷി എന്നിവരാണ് നിലവിൽ ഹൗസിലുള്ള മത്സരാർത്ഥികൾ. ഇതിൽ ഒരാൾ കൂടി പോകുന്നതോടെ ഫൈനലിലേക്കുള്ള 5 പേർ മാത്രമേ വീട്ടിലുണ്ടാകൂ.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.